രണ്ട് ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു നടൻ കൃഷ്ണകുമാറിന്റെയും ഇൻഫ്ലുവൻസറായ ദിയാകൃഷ്ണയുടെയും അശ്വിൻ ഗണേഷിന്റെയും വിവാഹം. തിരുവനന്തപുരത്തെ ആഡംബര ഹോട്ടലിൽ വെച്ച് അടുത്ത സുഹൃത്തുക്കളും ബന്ധുക്കളും മാത്രമാണ് ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയത്. ദിയയുടെ വിവാഹ വിശേഷങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലായി മാറിയിട്ടുള്ളത്. പിങ്ക്, പീച്ച് നിറത്തിലുള്ള വസ്ത്രങ്ങളായിരുന്നു വിവാഹത്തിനെത്തിയ എല്ലാവരും ധരിച്ചിരുന്നത്. ഇപ്പോഴിതാ ദിയയുടെയും അശ്വിന്റെയും സംഗീത് നൈറ്റിന്റെ വീഡിയോസും ചിത്രങ്ങളുമാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ടുള്ളത്. ഡാൻസും പാട്ടും സ്കിറ്റും എല്ലാമായി ഒരു അടിപൊളി ഗംഭീര ആഘോഷമായിരുന്നു ദിയയുടെ സംഗീത് പാർട്ടി. ദിയയുടെ വിവാഹത്തിലും സംഗീത് പാർട്ടിയിലും മെഹന്തി നൈറ്റിലും എല്ലാം തന്നെ വളരെയധികം അടുത്ത സുഹൃത്തുക്കളും ബന്ധുക്കളും മാത്രമായിരുന്നു പങ്കെടുത്തത്. ബ്ലാക്ക് നിറത്തിലുള്ള വസ്ത്രങ്ങളായിരുന്നു ദിയയുടെയും അശ്വിന്റെയും. തിരുവനന്തപുരം ശാന്തിനി ക്ലോത്തിംഗ് ബ്രാൻഡായിരുന്നു ദിയയുടെയും അശ്വിന്റെയും വിവാഹ വസ്ത്രങ്ങൾ ഡിസൈൻ ചെയ്തത്. പച്ച നിറത്തിലുള്ള ഡ്രസ്സുകളായിരുന്നു ക്ഷണിക്കപ്പെട്ട അതിഥികളെല്ലാവരും ധരിച്ചത്. ദിയയുടെ അമ്മൂമ്മയെക്കൊണ്ടും അപ്പച്ചിയെക്കൊണ്ടും ഡാൻസ് പ്രാക്ടീസ് ചെയ്യിക്കുന്നതിന്റെ വീഡിയോ ദിയ മുമ്പ് പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. ദിയയുടെയും അശ്വിന്റെയും ഡാൻസും അഹാനയുടെ ഡാൻസും കേക്ക് കട്ടിങ്ങുമൊക്കെയായി അതിഗംഭീര പരിപാടി തന്നെയായിരുന്നു ദിയയുടെ സംഗീത് നൈറ്റ്. സംഗീത് നൈറ്റ് പാർട്ടിക്ക് എത്തിയ എല്ലാവർക്കും തന്നെ ദിയയുടെയും അശ്വിന്റെയും വക ഒരു ഗിഫ്റ്റും കൂടെ ഉണ്ടായിരുന്നു. ഗ്രീൻ നിറത്തിലുള്ള കാൻഡിലും ചോക്ലേറ്റുമായിരുന്നു ഗിഫ്റ്റ്. സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റ് ലക്ഷ്മി സനീഷാണ് ദിയയുടെ മേക്കപ്പിന് പിന്നിൽ. ബ്ലാക്ക് ഡ്രസ്സിൽ കിടിലൻ ലുക്ക് തന്നെയായിരുന്നു ദിയയുടെയും അശ്വിന്റെയും. ദിയയുടെ ഹൽദിയുടെ ചിത്രങ്ങളും താരം തന്റെ ആരാധകർക്കായി പങ്കുവച്ചിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തന്നെയാണ് ദിയയുടെ വിവാഹ വിശേഷങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുന്നതും. ദിയയുടെ എല്ലാ ചടങ്ങിന്റെയും വസ്ത്രങ്ങൾ ഒരു വെറൈറ്റി തന്നെയാണ്. താരത്തിന്റെ ഏത് ലുക്കാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെന്ന് കമന്റ് ചെയ്യാൻ മറക്കല്ലേ.